ഒരു അവൾക്കൊരോചന വന്നിട്ടുണ്ട് ഞാൻ അതിന്റെ തിരുക്കത്തിലാണെങ്കിൽ അങ്ങ് നടക്കട്ടെ ഗൾഫ് അവൾക്കും കിട്ടിയപ്പോ നിന്റെ തന്തക്കും തള്ളക്കും കണ്ണു കണ്ണ് മഞ്ഞളിച്ചോല്ലേടി നിന്റെ തന്ത വിഷാണെങ്കിൽ ഞാൻ അതിനേക്കാൾ വലിയ വിഷ അച്ഛനും മോളും എന്നോട് കള്ളം കളിക്കണ്ട ഒന്നെങ്കിലും അവളോട് വാക്ക് പാലിക്കാൻ പറ പറ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏത് പറയാൻ ഞാൻ കൊടുത്ത പത്ത് പവന്റെ മാല അവൾ ആവശ്യപ്പെട്ട് അവൾക്ക് വേണ്ടി എന്റെ സമ്പാദ്യം മുഴുവനും എടുത്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത മാല എനിക്ക് ഇവിടെ ആരും ഒന്നും തന്നിട്ടില്ല ആ പേരും ആരും ഇങ്ങോട്ട് വരും വേണ്ട തന്നതാ എത്ര പവനാണെന്നാ പറഞ്ഞത് പോയിട്ട് കാൽ പവൻ സ്വർണം ഇതിലില്ല